إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول ولا تبطلوا أعمالكم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുഹമ്മദിലെ ഇരു മുപ്പത്തിമൂന്നാമത്തെ വചനം അതാണ് ഞാനിവിടെ പാരായണം ചെയ്തത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, അത്തിയുള്ള, നിങ്ങൾ അള്ളാഹിനെ അനുസരിക്കുക, വ അത്തിയുർ റസൂല, നിങ്ങൾ റസൂലിനെ അനുസരിക്കുക, വലാ തുബ്തിലു അമാലക്കും, നിങ്ങളുടെ അമലുകളെ നിങ്ങൾ ബാത്തിലാക്കരുത്, നിഷ്ഫലമാക്കരുത്. ഇവിടെ മൂന്ന് കാര്യം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിനെ അനുസരിക്കുക, റസൂലിനെ അനുസരിക്കുക, നിങ്ങളുടെ അമലുകളെ നിങ്ങൾ ബാത്തിലാക്കരുത്. അപ്പോൾ അള്ളാഹുവിനെ റസൂലിനെ അനുസരിക്കാൻ ഒരുപാട് സ്ഥലത്ത്, മുപ്പതിലേറെ സ്ഥലത്ത് ഇങ്ങനെ തന്നെ ഇതേ പദപ്രയോഗത്തിൽ അത്താ അത്തിയു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അല്ലാത്ത രൂപത്തിലും പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ബാധ്യത. ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത അള്ളാഹുവിനെ അനുസരിക്കുക എന്നതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അനുസരിക്കുക എന്നതാണ്. അപ്പോൾ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അനുസരിച്ചു അനുസരിച്ചു എന്ന് പറയലല്ല, മറിച്ച് അൽ ഇംതിസാൽ ബിമാ അമർ, അള്ളാഹ് പറഞ്ഞത് അതുപോലെ റസൂല് പറഞ്ഞത് ജീവിതത്തിൽ പകർത്തുക, അവര് വിലക്കിയത് ഒഴിവാക്കുക, അത്തസ്ദീഖ് പിന്നെ സത്യപ്പെടുത്തുക, ഒക്കെ സത്യപ്പെടുത്തുക.
അതാണ്. പിന്നെ മൂന്നാമതായി ഇവിടെ പറഞ്ഞത് വലാ തുബ്തിലു അമാലക്കും, നിങ്ങളെ അമല് ബാത്തിലാക്കരുത്. അപ്പം ഇതങ്ങനെ അനുസരിച്ച് ജീവിക്കുന്നവർ തന്നെ അവർക്ക് ജാഗ്രത വേണം. ഒരു ഭാഗത്ത് അമലുകൾ ബാത്തിലായി പോകുന്നുണ്ടോ എന്ന് നോക്കണം. അത് വളരെ പ്രധാനമാണ്. പല രൂപത്തിലുണ്ടത്. അപ്പോൾ ഞാനിവിടെ അതിൽ നിന്ന് കുറച്ച് ചില വഴിയിലൂടെ അങ്ങോട്ട് സ്പർശിച്ചു പോകണുള്ളൂ. അതിലൊന്ന് നമ്മുടെ അമലുകൾ ബാത്തിലായി പോകുന്ന കുറേ വിഷയങ്ങളുണ്ട്. അതിലൊന്ന് അരിദ്ദത്തു എന്ന് പറഞ്ഞാൽ രിദ്ദ. രിദ്ദത്ത് എന്ന് പറഞ്ഞാൽ മതപരിത്യാഗം, ദീനിൽ നിന്ന് പുറത്തു പോവുക, അതിനൊക്കെയാണ് രിദ്ദത്ത് എന്ന് പറയാ, മുർത്തദ്ദാവുക. അപ്പൊ എങ്ങനെ മുർത്തദ്ദാവല്? മുർത്തദ്ദാവല് ഒന്നുകിൽ ആ മതത്തിൽ നിന്ന് പുറത്തു പോയി എന്നറിയാം, ഓ തന്നെ പ്രഖ്യാപിക്കുക. ഇനി അങ്ങനെയൊന്നും പ്രഖ്യാപിക്കുന്നില്ലെങ്കിലും പോകുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ മുർത്തദ്ദാവുക എങ്ങനെ? അതിന്റെ മുമ്പ് ഇവിടെ നമ്മളെ അമല് പൊളിയുന്ന വിഷയം ഇവിടെ പറയണേ, മുർത്തദ്ദായാ പോകും. മുർത്തദ്ദാണ് ദീനിൽ വന്നിട്ട് പുറത്തു പോണിനാണല്ലോ. അള്ളാന്റെ ദീനിലേക്ക് പ്രവേശിച്ചിട്ട് അതിന് പുറത്തു പോണിനാണ് മുർത്തദ്ദ എന്നറിയാം. അപ്പൊ അവരെ അമലൊക്കെ പൊളിയും. പിന്നെ തീരെ വരാത്തവന്റെ കാര്യം അത് പറയണ്ട, അത് ഉറപ്പ് തന്നെയാണ്. അവരെ അമല് കൊണ്ടൊരു കാര്യമില്ല. മാ യസ്മഉ ബി മിൻ ഹാദിഹിൽ ഉമ്മ യഹൂദി വലാ നസ്രാനി വലം യുഅ്മിൻ ബി ഇല്ലാ ദഖലന്നാർ. എന്നെപ്പറ്റി നബി തിരുമേനി വന്നതിന് ശേഷം നബിയെ പറ്റി കേട്ടവര്, അത് ജൂതനാണെങ്കിലും അതുപോലെ നസ്രാനിയാണെങ്കിലും എന്നിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിലും നരകത്ത് കയറുന്ന ഉറപ്പാണ്. അവർക്ക് വരാത്തവർ ഉറപ്പ് തന്നെയാണ്, ഒരമലൊന്നും സ്വീകരിക്കപ്പെടൂല. ഇനി വന്നതിന് ശേഷം അതാണ് മുർത്തദ്ദ എന്ന് പറയുന്നത്. അങ്ങനെ മുർത്തദ്ദായ ആൾക്കാരെ പറ്റി പറഞ്ഞ ഒരു വചനം മാത്രമേ ഇവിടെ പറയാം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബഖറ ഇരുന്നൂറ്റി പതിനേഴ്, മുർത്തദ്ദായാൽ അവരുടെ അമലുകളെ പറ്റിയാണ് പറയുന്നത്. വമൻ യർത്തദിദ് മിൻകും അൻ ദീനിഹി, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവന്റെ ദീനിൽ നിന്ന് പുറത്തു പോയാൽ, എന്നിട്ട് ഫയമുത് വഹുവ കാഫിർ, അങ്ങനെ അവന് കാഫിറായിട്ട് മരിച്ചുപോയി എന്ന് വെക്കുക, എങ്കിൽ ഫൗലായിക ഹബിത്തത്ത് അമാലുഹും, അവരുടെ അമലുകളൊക്കെ പൊളിയും. മുർത്തദ്ദാണിൻ്റെ മുമ്പ് പലതും ചെയ്തിട്ടുണ്ടാവും ചിലപ്പം.
ഏതായാലും ശരി, അതിന് മുർത്തദ്ദായതിനു ശേഷം അതിന് മുമ്പുള്ള ഏതാണെങ്കിലും അമലുകളൊക്കെ പൊളിയും. ഫിദ്ദുന്യാവിൽ ആഖിറ, ദുനിയാവിലും പരലോകത്തിലൊന്നും അവൻ്റെ അമലിന് ഒരു സാധുതയില്ല. വൗലായിക അസ്ഹാബുന്നാർ, അവർ നരകത്തിന്റെ ആൾക്കാരാണ്. ഹും ഫീഹാ ഖാലിദുൻ, അവർ നരകത്തിൽ സ്ഥിരവാസികളായിരിക്കും. അപ്പൊ ഇതിലേക്ക് വന്ന് പിന്നെ പുറത്തു പോയവരുടെ അമലുകൾ പൊളിയും, പിന്നെ സ്ഥിരമായി അവർ നരകത്തിൽ കഴിച്ചു കൂട്ടേണ്ടി വരും എന്നുള്ള ഒരു വചനാണ്. അങ്ങനെ മുർത്തദ്ദാരെ പറ്റി വേറെയുണ്ട്, അതൊന്നിപ്പോ പറയുന്നില്ല. അപ്പൊ ഇങ്ങനെ മുർത്തദ്ദാവുക അഞ്ച് രൂപത്തിൽ പറയുന്നുണ്ടോ. ഉലമാക്കൾ പറയുന്ന വാചകം ഞാനിങ്ങനെ പരിഭാഷപ്പെടുത്തി തരികയാണ്. അതിലൊക്കെ ചിലതൊക്കെ പേടിക്കേണ്ട വിഷയമൊക്കെ ഉണ്ടാവും, ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ബിൽ ഈത്തിഖാദ്, വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അങ്ങനെ ദീനിന്ന് പുറത്തു പോണ വിഷയമുണ്ട്. പിന്നെ ബിശക്ക്, സംശയം. എല്ലാ സംശയവും ഒരുപോലെയല്ല, ചിലത് അപകടം പിടിച്ച സംശയമുണ്ട്. പിന്നെ അൽ ഖൗലു, ഖൗല് കൊണ്ട് ദീനിന്ന് പുറത്തു പോണ വിഷയങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട് പണ്ഡിതന്മാർ. അൽ ഫീലു, പ്രവർത്തനം കൊണ്ട് ദീനിന്ന് പുറത്തു പോണ വിഷയങ്ങളുണ്ട്. പിന്നെ തെർക്കുൽ ഫീൽ, ചില പ്രവർത്തനങ്ങൾ ഒഴിവാക്കൽ കൊണ്ട് ദീനിന്ന് പുറത്തു പോണ വിഷയമുണ്ട്. അപ്പൊ ആദ്യം പറഞ്ഞ വിശ്വാസം എന്ന് പറഞ്ഞല്ലോ, വിശ്വാസവുമായി ബന്ധപ്പെട്ട് അബദ്ധ വിശ്വാസം വരുന്ന വിഷയങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ അതിലിവിടെ ഒന്നാമതായി പറഞ്ഞ യുൻകിറ വുജൂദൽ ഖാലിഖ്, ഈ ലോകത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ നിഷേധിക്കുക, നിരീശ്വരവാദിയാകുക. ഔ യഅ്തഖിദ കദിബൽ ഖുർആൻ, അല്ലെങ്കിൽ ഖുർആൻ കളവാണ് എന്ന് വിശ്വസിക്കുക. ഔ യുഖദിബ റസൂൽ, അല്ലെങ്കിൽ നബി തിരുമേനിനെ കളവാക്കുക, അംഗീകരിക്കൂല പറയാ. ഔ യുഖദിബ ബിൽ ബാസി ബാദൽ മൗത്ത്, അല്ലെങ്കിലോ മരണത്തിന് ശേഷമുള്ള പുനരുത്ഥാന ദിവസം നമ്മൾ വീണ്ടും നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുക, അത് എന്ത് ചെയ്യാ, വിശ്വസിക്കാതിരിക്കുക, കളവാക്കുക. എങ്കിൽ ഇങ്ങനെ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തിലുള്ള തകരാറ് മാത്രമല്ല, ദീന്ന് പുറത്തു വെക്കണ പുറത്താക്കുന്ന വിഷയമാണ്. ഇവിടെ ഇപ്പൊ പരലോകത്തിൽ വിശ്വസിച്ചിട്ടില്ല എന്ന് വെക്കുക, പരലോകത്തിൽ വിശ്വസിക്കാതിരിക്കുക. അതുപോലെ പിന്നെ ഔ അൻ യുൻകിറ വുജൂദ സ്വലവാത്ത് അൽ ഖംസ് ഔ യഅ്തഖിദ സിഹ്ഹത ദീനിൽ ഗൈറിൽ ഇസ്ലാം, ഇസ്ലാം അല്ലാത്ത ദീനും പ്രശ്നമല്ല പറയാം. അങ്ങനെ ഉണ്ടോ? ഇസ്ലാം അല്ല ഒക്കെ എല്ലാം ശരി തന്നെയാണ്, എല്ലാ ദീനും ശരി തന്നെയാണ് എന്നൊക്കെ പറയാം. ഇതുപോലെ അഞ്ചു നേരത്തെ നമസ്കാരം അംഗീകരിക്കുക, നിഷേധിക്കുക, അതൊന്നും ഇല്ല എന്ന് പറയാം. അതുപോലെ അള്ളാന്റെ ദീനിൽപ്പെട്ട ചില വിഷയങ്ങളെ വെറുക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ എണ്ണിയിട്ടുണ്ട്.
അപ്പൊ അതൊന്നും നിസ്സാരമല്ല. നമ്മുടെ വിശ്വാസം ശരിയായിട്ടില്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. ഇനി സംശയമുള്ള കാര്യം പറഞ്ഞു. സംശയം, എല്ലാ സംശയവും ഒരേ തട്ടിലല്ല, ചിലതൊക്കെ അപകടം പിടിച്ചതാണ്. ആ കൂട്ടത്തിൽപ്പെട്ടാണ് അന്യശുക്ക ഫീ വുജൂദിൽ ഖാലിഖ്, ഈ ലോകത്തിന്റെ സ്രഷ്ടാവ് ഉണ്ടോ ഇല്ലേ എന്നിങ്ങനെ സംശയിക്കുക. ആ സംശയം മഹാ അപകടമാണ്. അതൊക്കെ ദീനിന്ന് പുറത്താക്കുന്ന വിഷയം. ഔ സിഹത്തൽ ഖുർആൻ, ഖുർആൻ ശരിയാണോ അല്ലയോ, ഔ സിദ്ഖൻ നബി, അല്ലെങ്കിൽ നബി സത്യനബിയാണോ അല്ലയോ, ഇങ്ങനെയൊക്കെ സംശയിക്കുക. ഔ യശുക്ക ഫിൽ ബാസ്, ഇതൊക്കെ അതിന്റെ ഉദാഹരണങ്ങളൊന്നുമില്ലാതെ പണ്ഡിതന്മാർ എണ്ണിപ്പറഞ്ഞ ആ ഹെഡിങ്ങുകൾ മാത്രമേ അങ്ങനെ വായിക്കുക. അല്ലെ പുനരുത്ഥാന ദിവസത്തിൽ സംശയിക്കുക. സംശയിച്ചാൽ തന്നെ ഒരൊറ്റ സംശയത്തിന്റെ ഉദാഹരണം മാത്രമേ പറയാം. ആയത്തോതിയിട്ട് ശുദ്ധ ഖുർആൻ സൂറത്ത് കഹ്ഫിലെ ഒരു തോട്ടക്കാരന്റെ കഥ പറയുന്നുണ്ടല്ലോ. അപ്പൊ അയാൾക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടിയപ്പോ അയാൾക്ക് ഇങ്ങനെ സംശയം കൂടി. അങ്ങനെ അയാൾ പറയുന്നുണ്ട്, അയാൾ പറയുന്നൊരു വാചകം ഇങ്ങനെയാ, വമാ അവന്നു സാ ഖായിമ, ഏയ് ഖിയാമത്തുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് സംശയമാണ്. വലിയ റുദിത്ത്, ഞാൻ അഥവാ ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടല്ലോ, അത് ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല, ഞാൻ അഥവാ ഉണ്ടെങ്കിൽ തന്നെ. അപ്പൊ ഞാൻ വലയ റുദിത്ത് ഇലാ റബ്ബില അജിദന്ന ഖൈറൻ മിന്നാ മുൻഖലബ, അപ്പൊ അവിടെ എനിക്ക് നല്ല ഉഷാറായിരിക്കും. ഇവിടെ ഇപ്പൊ ഞാൻ വളരെ ഉഷാറായി വലിയ സമ്പന്നനൊക്കെ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയുന്നുണ്ട് ഇപ്പൊ പരലോകമുണ്ട്, മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ട്, അതിനൊരുങ്ങണം, അതിന് ചെലവഴിക്കണം, നന്ദി കാണിക്കണം ഒക്കെ പറയണ്ടല്ലോ. പക്ഷെ അങ്ങനെ പരലോകം ഉണ്ടാവും. അപ്പോൾ ഞാൻ അഥവാ ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് അവിടെയും ഞാൻ ഉഷാറായിരിക്കും. ഇതാണ് അയാളെ ചിന്ത. അപ്പൊ അയാളെ കൂട്ടുകാരൻ അയാളോട് പറയാണ്, ആ കഫർത്ത ബില്ലദി ഖലഖക മിൻ തുറാബ്, മണ്ണിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ച ആ സ്രഷ്ടാവിനെ നീ അവിശ്വസിച്ചോ, അപ്പോൾ അവിടെ കാഫറായി എന്ന രൂപത്തിലാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് കുറെ ഉപദേശങ്ങളൊക്കെ സൂറത്ത് കഹ്ഫിൽ എടുത്തു നോക്കിയാൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഇനി അരിദ്ദത്തു ബിൽ ഖൗൽ, അപ്പൊ സംശയ രോഗം പല വിഷയത്തിലും നമുക്ക് സംശയിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് അതല്ല, അത് കുറച്ച് ഗൗരവം കൂടിയതാണ്. റബ്ബിനെ പറ്റി അവൻ പറയുന്ന വിഷയങ്ങളെ പറ്റിയൊക്കെ സംശയിക്കല്ല. അപ്പൊ ദീന് പഠിക്കുമ്പോഴാണ് സംശയങ്ങളൊക്കെ നീങ്ങാം. പിന്നെ അൽ ഖൗലു ബിർരിദ്ദ, അർരിദ്ദത്തു ബിൽ ഖൗൽ എന്ന് പറയും. ചില വാക്കുകൾ മതത്തിലുള്ളിലേക്കാണ് വന്നു എന്ന് പറയും, പക്ഷെ ഇത് പുറത്തു ആണെങ്കിലും ചിലപ്പം ചില വാക്കുകൾ മതിയാവും, അതോടുകൂടി ദീനിന്ന് പുറത്തു പോകും. അപ്പൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അതൊക്കെ പറയുന്നത്. വിശുദ്ധ ഖുർആൻ അങ്ങനെയൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതെന്താ? അന്യുശിരിക്ക ബില്ല ബിദുആഇ ഗൈരി, പ്രാർത്ഥനയിൽ, പ്രാർത്ഥന എന്നുള്ളത് ഖൗലാണ്, പ്രാർത്ഥന വാക്കാണല്ലോ. അള്ളാനോട് പ്രാർത്ഥിക്കുന്നത് സൃഷ്ടികളോട് പ്രാർത്ഥിക്കുക, ഇതിനാണ് ശിർക്ക് പറയാം. അള്ളാനോട് പ്രാർത്ഥിക്കുന്നത് നമുക്കറിയാം, അള്ളാനോട് പ്രാർത്ഥിക്കുന്ന പല വിഷയങ്ങളുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. നമ്മുടെ ഈ ലോകത്തെ വിഷയം, പരലോകത്തിന്റെ വിഷയമൊക്കെ ഉണ്ടാവും. നമുക്ക് ഈ ലോകത്ത് ഭൗതികമായ കാര്യങ്ങൾ കിട്ടണം, മക്കളെ കിട്ടണം, നല്ല സാമ്പത്തികം വേണം, വേറെ വേണം, പലത് വേണം, അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം, അങ്ങനെ പല വിഷയങ്ങളും. അള്ളാനോട് ചോദിക്കുന്നത് സൃഷ്ടികളോട് ചോദിക്കുക.
അപ്പോൾ നാവ് കൊണ്ട് നമ്മൾ പറയണല്ലോ, ഇങ്ങനെ ചെയ്താൽ പിന്നെ നമ്മൾ ചെയ്ത അമലൊക്കെയാണ് പോകും, എല്ലാ അമലുകളും പോകും. ഇതുപോലെ ഔ യസ്തഹസിയ ബില്ലാൻ യസ്തഹസിയ ബില്ലാ വ റസൂലി വ ആയാത്തിഹി, അതൊക്കെ കൗലുകൊണ്ട് നമ്മൾ പരിഹസിക്കുക, നമ്മുടെ നാവ് ഉപയോഗിച്ചിട്ട് പരിഹസിക്കുക. ഒന്നുകിൽ അള്ളാഹുവിനെ, അവൻ്റെ ആയത്തുകളെ, അവൻ്റെ ആയത്ത് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണമാണ് പറയണം. ഒന്ന് ഈ പ്രാപഞ്ചിക ആയത്തുകളെല്ലാം ദൃഷ്ടാന്തങ്ങളാണ് ഈ ലോകം മുഴുവനും. അതെല്ലാം ഏകനായ സൃഷ്ടാവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതിലേതെങ്കിലും ഒന്നിനെ പരിഹസിക്കുക, സൂര്യനെ പരിഹസിക്കുക, അത് ശരിയായില്ല, ഫിറ്റ് ചെയ്ത് ശരിയായിട്ടില്ല, അത് അവിടെയല്ല, അല്ലെങ്കിൽ ചൂടുകാലം ശരിയല്ല, ഇത് അള്ളാഹ് സംവിധാനിച്ചത് ശരിയല്ല, ഈ തണുപ്പ് കാലം അള്ളാഹ് സംവിധാനിച്ചത് ശരിയായിട്ടില്ല, ഇതൊക്കെ പറയാൻ നമ്മളാരാണ്? ഇങ്ങനെയൊക്കെ ഉണ്ടാവും ചില ആൾക്കാർ, അതിനൊക്കെ നേരിടുന്നവർ. അപ്പൊ ഈ പ്രാപഞ്ചികമായ ഏതൊരു ദൃഷ്ടാന്തത്തെ പരിഹസിക്കുക ഏതാണ്? പിന്നെ ശറയ്യായ ആയത്ത് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ, അതിന്റെ വിശദീകരണമായ ഹദീസുകൾ, ഇതൊക്കെ കളിയാക്കെ പരിഹസിക്കുക. മതത്തിന്ന് പുറത്തു പോണ വിഷയമാണ്. അങ്ങനെ പരിഹസിച്ചപ്പോ ഖുൽ പറയുക പ്രവാചകരെ, അബില്ല അള്ളാഹുവിനെയാണോ, ആയാത്തി അവന്റെ ആയത്തുകളെയാണോ, റസൂലി അവന്റെ റസൂലിനെയാണോ, കുൻതും തസ്തഹസിയു നിങ്ങൾ പരിഹസിക്കുന്നത്. അതുകൊണ്ട് ലാ തഅ്തദിറു, നിങ്ങൾ ക്ഷമ ചോദിക്കണ്ട. കാരണം പരിഹസിച്ചവർ വന്ന് നബിന്റെ അടുത്ത് പോയി ക്ഷമ ചോദിച്ചു, അബദ്ധം പറ്റിയാണ്, അതാണ് ഇതാണ്. പക്ഷേ ചില അബദ്ധങ്ങളൊന്നും പൊറുക്കപ്പെടാത്ത അബദ്ധങ്ങളുണ്ടായി പെട്ടാണിത്. അതല്ലാ തഅ്തദിറു ഖദ് കഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങളിനി ക്ഷമയൊന്നും ചോദിക്കണ്ട, ഒഴിവ് കഴിവൊന്നും പറയണ്ട, നിങ്ങൾ കാഫറായിട്ടുണ്ട്. ബഅദ ഈമാൻ, നിങ്ങളെ ഈമാനിന് ശേഷം കാഫറായിട്ടുണ്ട്. കാരണം അവര് അവർ പരീക്ഷിച്ച് അവരെ നാവ് കൊണ്ടേ നാവ് കൊണ്ട് നാവിൽ നിന്ന് വരുന്ന വാചകം അത് കുഫറാകുന്നതുണ്ട്. അതോടുകൂടി അവരുടെ അമലുകളൊക്കെ പോകും. അപ്പൊ അത് നന്നായി ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആനെ നബി തിരുമേനി പഠിപ്പിച്ച കാര്യങ്ങളെ ഒക്കെ പരിഹസിച്ചാൽ അത് ദീനിന്ന് പുറത്തു പോണ വിഷയം എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അരിദ്ദത്ത് ബിൽ ഫെയിൽ, പ്രവൃത്തി കൊണ്ട് റിദ്ദത്തുള്ളതുണ്ട്. ഇതിപ്പോ കൗല് കൊണ്ട്, ഇനി നമ്മുടെ പ്രവർത്തനം കൊണ്ട് ദീനിന്ന് പുറത്തു പോണ വിഷയങ്ങൾ അത് കുറേ, അതൊക്കെ ഈ ഉലമാക്കളുടെ അഹ്കാമുർ റിദ്ദ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഭാഗങ്ങൾ പറയുന്നുണ്ടാവും. പക്ഷെ നമ്മളൊക്കെ ഈ സാധാരണ ഉള്ളിലേക്ക് പോയിട്ടൊന്നുമല്ല, പൊതുവെ പൊതുവെ ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു പോകേണ്ട അവസ്ഥ ഉണ്ട്. ദീനിനെ ശരിക്ക് അടിസ്ഥാനപരമായ വിഷയമൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇവിടെ എന്താ പറയുന്നത്? പ്രവർത്തനം കൊണ്ട് മനുഷ്യൻ മുർത്തദ്ദാണ് വിഷയം. ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, അൻ യുൽഖിയൽ മുസ്ഹഫിൽ ഖാദൂറ, പരിശുദ്ധ ഖുർആൻ എടുത്തിട്ട് അവനെ വൃത്തികെട്ട സ്ഥലത്തേക്ക് വലിച്ചെറിയുക, കുപ്പത്തൊട്ടിക്കോ അല്ലെങ്കിൽ ബാത്റൂമിലേക്ക് വലിച്ചെറിയുക, നിന്ദിക്കുക. വിശുദ്ധ ഖുർആൻ നിലത്തിട്ടിട്ട് ചവിട്ടുക നിന്ദിച്ചുകൊണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ നിങ്ങള് ചില വീഡിയോ ക്ലിപ്പുകളൊക്കെ കാണലുണ്ടല്ലോ. വിശുദ്ധ ഖുർആൻ ചവിട്ടുക, വൃത്തികേടാക്കുക, വൃത്തികേടിലേക്ക് വലിച്ചെറിയുക, ഇതൊക്കെ എന്താണ്?
ഖൗല് കൊണ്ടല്ല, അമല് കൊണ്ടുള്ള റിദ്ദത്താണ്, പ്രവർത്തനം കൊണ്ടുള്ള മതപരിത്യാഗം എന്ന് പറയും. ഔ യസ്ജുദ സ്വനം, അല്ലെങ്കിൽ വിഗ്രഹത്തിന് സുജൂദ് ചെയ്യുക, പ്രവർത്തനം കൊണ്ടാണല്ലോ. അല്ലെങ്കിൽ ഔ യസ്തഅമൽ അസ്സിഹ്ർ, അല്ലെങ്കിൽ സിഹ്ർ ചെയ്യുക, ബിസ്തിഖ്ദാമി ശയാത്തീൻ, പിശാചുക്കളെ ഉപയോഗിച്ചിട്ട് സിഹ്ർ ചെയ്യുക. അപ്പൊ ഇതൊക്കെ ഖുർആൻ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഏഴ് മഹാപാപം രണ്ടാമത് എണ്ണിയത് സിഹ്റാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഔ യജ്ലിസ മഅല്ലദീന യഖൂലൂന ഫി ആയാത്തില്ല, അള്ളാന്റെ ആയത്തുകളെ പരിഹസിക്കുന്ന നേരത്തെ പറഞ്ഞു, അവർ അങ്ങനെ പരിഹസിക്കുന്ന സദസ്സിൽ ഇരുന്ന് കൊടുക്കുക. ഉണ്ടാവൂലേ? ഞങ്ങൾ മതം വിട്ടു എന്നൊക്കെ പറയുന്ന ആൾക്കാർ പറയണ കേൾക്കുക, സദസ്സിൽ പോയി ഇരുന്ന് കൊടുക്കുക. താല്പര്യമില്ലെങ്കിലും ഇരുന്ന് കൊടുക്കും ചില ആൾക്കാർ. ഇരുന്ന് കൊടുക്കണതിന് അപകടമാണ്. അതിനെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു വചനം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. എന്താ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്? വഖദ് നസ്സല അലൈക്കും ഫിൽ കിതാബ് അൻ ഇദാ സമീഅത്തും ആയാത്തില്ല യുക്ഫറു ബിഹാ. ഈ വേദഗ്രന്ഥത്തിൽ അള്ളാഹ് നിങ്ങൾക്ക് ഇറക്കി തന്നിട്ടുണ്ട്. എന്താ ഇറക്കി തന്നെന്നറിയോ? നിങ്ങൾ കേട്ടു നോക്കുക, അള്ളാന്റെ ആയത്തുകൾ നിഷേധിക്കുന്നു, അല്ലെങ്കിൽ യുസ്തഹ്സഉ ബിഹാ, അള്ളാന്റെ ആയത്തുകളെ പരിഹസിക്കുന്നു. അങ്ങനത്തെ ഒരു സദസ്സുണ്ടെങ്കിൽ ഫലാ തഖൂദൂ അവരെ കൂടെ നിങ്ങൾ ഇരിക്കരുത്. എത്താ യഖൂലു ഫി ഹദീസിൻ ഗൈരി, അവരെ സംസാരം വേറെ വിഷയത്തിലേക്ക് മാറ്റുന്നത് വരെ. അവരിപ്പോ സംസാരിക്കുന്നത് ഖുർആനിലെ ആയത്തുകളെ നിഷേധിക്കുകയാണ്, ഖുർആന്റെ ആയത്തുകളെ പരിഹസിക്കുകയാണ്, അല്ലെങ്കിൽ നബി തിരുമേനി പഠിപ്പിച്ച അധ്യാപനങ്ങളെ നിഷേധിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ പരിഹസിക്കുകയാണ്. എങ്കിൽ ഫലാ തഖൂദു മഅഹും, അവരെ കൂടെ നിങ്ങൾ ഇരിക്കരുത്. എത്താ യഖൂലു ഫി ഹദീസിൻ ഗൈരിഹി, അവർ വേറെ സംസാരത്തിൽ മുഴുകുന്നത് വരെ. സംസാരം മാറ്റുക വേറെ വിഷയമാണ്, ഇനി ഭൗതിക വിഷയം എന്താണെങ്കിലും അവരിങ്ങനെ ദീനിനെ പരിഹസിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ കൂടി ഇരിക്കുന്നതിന് പ്രശ്നമല്ല. അതല്ലെങ്കിലോ ഇന്നക്കും ഇതം മിസ്ലും, നിങ്ങളും അവരെ പോലെ തന്നെയാണ്. നിങ്ങൾ പരിഹസിച്ചിട്ടില്ല പറഞ്ഞിട്ട് കാര്യമല്ല. നിങ്ങൾ ഹദീസുകളെ പരിഹസിക്കുക, ആയത്തുകളെ പരിഹസിക്കുന്നില്ല, ഞങ്ങൾ ഇരുന്നിട്ടുള്ളൂ പറഞ്ഞിട്ടും കാര്യമല്ല. അള്ളാഹ് പറയും ഇന്നക്കും ഇതം മിസ്ലും, നിങ്ങളും അവരെ പോലെ തന്നെയാണ്. ഇന്നല്ലാ ജാമിഉൽ മുനാഫിഖീന വൽ കാഫിരീന ഫീ ജഹന്നമ ജമിഅ. തീർച്ചയായും അള്ളാഹു കാഫിറുകളെയും മുനാഫിക്കുകളെയും ഒരുമിച്ച് നരകത്തിൽ കൂട്ടുക തന്നെ ചെയ്യും, ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും, നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. ഇവരൊക്കെ ദീന്ന് പുറത്തു എന്നല്ല പറഞ്ഞ്, എല്ലാവരുടെ കൂടെ ഇരുന്നവരും അല്ലെങ്കിൽ അവരെ എതിർക്കണം, പരസ്യമായിട്ട് എതിർക്കണം, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് എതിർക്കണം. അതിലെ വിഷയമാണ്. അപ്പൊ ഇവിടെ ആ കൂട്ടത്തിൽ മുനാഫിക്കുകളൊക്കെ ഉൾപ്പെടുത്തി പറഞ്ഞു, ഒക്കെ നരകത്തിലാണ്. അപ്പൊ മുനാഫിക്കാണെങ്കിലും അവനെ അമല് പൊളിയെന്നാ പറയണം. നിഫാഖ് ഉണ്ടെങ്കിലും അമല് പൊളിയും.
അപ്പൊ നമ്മൾ പേടിക്കണ്ട, നിഫാക്ക് നന്നായി പേടിക്കേണ്ട വിഷയമല്ലേ. സഹാബികളൊക്കെ നന്നായി പേടിച്ചിരുന്നു. ഇബ്നു അബീ മുലൈക്ക പറഞ്ഞ മുപ്പത് സഹാബികളെ ഞാൻ കണ്ടു, ഒക്കെ പേടിക്കണം നിഫാക്കിനെ. എല്ലാവരും നിഫാക്കിനെ പേടിക്കണം. പേടി ഇത് നമുക്ക് വേണം, ജാഗ്രത. നമ്മളെ വിശ്വാസത്തില് കർമ്മത്തിലൊക്കെ നിഫാക്ക് വരുന്നതൊക്കെ പേടിക്കണം. മഹാനായ അഹമ്മദ് ബിൻ ഹംബലിനോട് ഒരിക്കലാൾ ചോദിച്ചു, എപ്പോഴാണ് ഈ റാഹത്ത്? എപ്പോഴും പണിയും അധ്വാനം അമലുകൾ ചെയ്യലൊക്കെയുള്ള എപ്പോഴാ റാഹത്ത്? എപ്പോഴാണ് ഒരു റാഹത്ത് എടുക്കുക, ഒരു ഇസ്തിറാഹത്ത്? അപ്പൊ അദ്ദേഹം കൊടുത്ത മറുപടി, ഇതാ വദ അവ്വലു ഖദം ഫിൽ ജന്ന, ആ കാല് സ്വർഗത്തേക്കുണ്ട്, ആദ്യത്തെ ആ സ്റ്റെപ്പ് ഉണ്ടല്ലോ സ്വർഗത്തേക്കുണ്ട് വെക്കണ വരെ, അത് വെക്കണ വരെ സ്വസ്ഥതല്ല. പ്രശ്നമാണ്, ഭയം, അവർക്കൊക്കെ പേടിയാണ്. അതാണ് ഉമർ ഖത്താബ് പോലും നബി ചില മുനാഫികളെ പേര് ഹുദൈഫക്ക് പറഞ്ഞു കൊടുത്തപ്പോ പേടിച്ചു വരികയാണ്, ആ പേരിൽ എൻ്റെ ഉണ്ടോ, ആ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടോ, നിങ്ങളെ പേരില്ല, അപ്പോഴാ സമാധാനം. അപ്പൊ അത്ര പേടിയായിരുന്നു അവർക്കൊക്കെ. അപ്പൊ ഈ നിഫാക്ക് ഉണ്ടെങ്കിൽ ഒരു അമല് പൊളിഞ്ഞു പോകുന്നുള്ള ഒരു ഒറ്റ ആയത്ത് ഞാൻ പറയാം, വിശുദ്ധ ഖുർആൻ പറയണം അമല് പൊളിഞ്ഞു പോകും എന്ന് സൂചിപ്പിക്കുന്ന കാര്യം. അശിഹത്തന്നലേക്കും ചില മുനാഫിക്കുകളെ പറ്റി പറയാം, ഭയങ്കര പിശുക്കന്മാരായിരിക്കുമല്ലോ, ദീനി കാര്യം പറയുമ്പോൾ ഒന്നും കൊടുക്കൂല. എന്നാൽ ഫൈദ ജാൽ ഖൗഫും, ഭയം വന്നാലോ അല്ല യുദ്ധം, ശത്രുക്കളൊക്കെ ഒന്നായിട്ട് വരുന്നുണ്ടെന്നൊക്കെ കാണുമ്പം റായിത്തഹും യൻളുറൂന ഇലൈക, അവരെ നിങ്ങളെ അപ്പൊ അവരെ കാണാം, അവർ നിന്നിലേക്ക് നോക്കും നബിയെ. തദൂർ ആയി, അവരെ കണ്ണിങ്ങനെ ചുറ്റും പേടിച്ചിട്ട്. കല്ലതി യൗശാ അലൈഹി മിനൽ മൗത്ത്, അങ്ങനെ തല ചുറ്റി ഇങ്ങോട്ട് വീഴുന്ന മാതിരി. അവർക്ക് ഈമാനില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പേടി, ശത്രുക്കൾ വരുന്ന പേടി, ആ ഇവിടെ പേടി, ഇവിടെ പേടി, ആകെ ഞാൻ എന്താ കാട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഫൈദ ദഹബൽ ഖൗഫു, പേടിയാണ് പോയാൽ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, സമാധാനത്തിന്റെ അന്തരീക്ഷം വന്ന സലഖോക്കും ബി അൽസിനത്തിന് ഇതാ, പിന്നെ മൂർച്ചുള്ള നാവ് വെച്ച് വരും. അശിഹത്തനൽ ഖൈർ, നമുക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം, കാരണം ഇപ്പൊ ചെയ്യേണ്ട നേരമല്ല എന്ന് ഓൽക്കറിയാം. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും പേടിയില്ലാത്ത സമയത്ത്. എന്നാ ഉലായിക ലം യുഅ്മിനു, അവർ വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് ഫഅഹബത്തല്ലാഹു അമാലു, അവരുടെ അമലുകൾ അള്ള പൊളിച്ചു കളഞ്ഞു. അപ്പൊ നിഫാക്ക് ഉണ്ടെങ്കിലും അമല് പൊളിയും. നിഫാക്ക് പല രൂപത്തിൽ വരും. അതിലേക്കൊന്നിപ്പോ നമ്മൾ പലതും നമുക്കറിയുന്ന വിഷയമാണ്, പലതിലും വന്നു പോവുകയും ചെയ്തു. അള്ളാഹിനെ പരിഹസിക്കുക, അവന്റെ ആയത്തുകളെ പരിഹസിക്കുക, അതിലൊന്നും അവർക്ക് ഈമാനില്ല. അതുകൊണ്ട് അതൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് താല്പര്യമില്ല അള്ളാഹിൻ്റെ ദീനിനോടൊന്നും. അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊന്നും ഇതിൻ്റെ ഉള്ളിലല്ല. പിന്നെ മാത്രമല്ല, നമ്മളറിയാതെ തന്നെ നമ്മുടെ ചില വാക്കുകൾ നമ്മൾ മൈൻഡ് ചെയ്യാൻ സംസാരിക്കലായിരിക്കും. പക്ഷെ അതൊക്കെ അള്ളാഹിൻ്റെ ദീനിനെതിരാണെങ്കിൽ, ഖുർആന് ആയത്തുകൾക്കൊക്കെ എതിരാണെങ്കിൽ അതൊക്കെ നമ്മളെ അപകടത്തിലേക്ക് എത്തിക്കുന്ന വിഷയമാണ്. ഏതായാലും യുദ്ധത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന ഒരുപാട് കാര്യങ്ങളിൽ ചിലത് മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒക്കെ വിശദമായി നമ്മൾ പഠിക്കണം, ശ്രദ്ധിക്കണം, ജാഗ്രത വേണം. ഇവിടെ സ്വർഗത്തേക്ക് കാലെടുത്ത് വെക്കണത് വരെ നമുക്ക് സ്വസ്ഥതല്ല എന്ന് പറഞ്ഞില്ലേ, ആ രൂപത്തിൽ ഒരു പേടി അത്യാവശ്യമാണ്. സഹാബികളൊക്കെ ആ വിഷയത്തിൽ മാതൃക കാണിച്ചു തന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയ്ക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. മനുഷ്യൻ അവന്റെ ദീനിന്ന് മുർത്തദ് ആകുന്നത്, മതപരിത്യാഗി ആവുന്നത് ഒരു നാല് കാര്യമാണ് ഞാനിവിടെ ഇങ്ങനെ ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. അതിൽ അഞ്ചാമത്തെ കാര്യം അഞ്ചാമത്തെ കാര്യം അരിദ്ദത്തു ബിത്തർഖി ബാദിൽ അമൽ. ചില അമലുകൾ ഒഴിവാക്കിയാലും മുർത്തദ്ദാവും പറഞ്ഞിട്ടുണ്ട്. ചിലത് അമൽ ഒഴിവാക്കുക, അതൊക്കെ മുർത്തദ്ദാണ് കാര്യം. അത് ചെയ്യണം എന്ന് നിർബന്ധമായി പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ നിസ്സാരവൽക്കരിച്ച് ഇങ്ങനെ ഒഴിവാക്കുമ്പോൾ, അത് ചിലത് പ്രത്യേകിച്ചും ചില പ്രധാനപ്പെട്ട അമൽ ഒഴിവാക്കുമ്പോൾ പ്രത്യേകിച്ചും നല്ല ശ്രദ്ധിക്കണം. കഴിഞ്ഞ ആഴ്ച ഇസ്രാ മിറാജിൻ്റെ ഒക്കെ പാഠം പറഞ്ഞ കൂട്ടത്തിൽ അവിടുത്തെ ഏറ്റവും നല്ലൊരു പരിപാടി നമസ്കാരം, അഞ്ചു നേരത്തെ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞിരുന്നു. അതേ ഉദാഹരണം തന്നെ പണ്ഡിതന്മാരിത് പറയുന്നുണ്ട്. എന്ത് അന്യംതനി അനിസ്വല, ഒരാൾ നിസ്കരിക്കുന്നില്ല എന്ന്, അത് ചെയ്യണില്ല, നിസ്കരിക്കുന്നില്ല, എന്താ നിസ്കരിക്കുന്നില്ല, അത് തന്നെ. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഹത്താ വൈൻഖാന മുസദ്ദിഖം ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അത്തരക്കാൾ ചിലപ്പോൾ അള്ളാഹുലും പരലോകത്തിലൊക്കെ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് തന്നെ വെക്കുക. ഓൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, പരലോകത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്, എന്നിട്ടും എന്ത് ചെയ്യണില്ല, നിസ്കരിക്കുന്നില്ല, നിസ്കാരം ഒഴിവാക്കുകയാണ്. എങ്കിൽ അത് റിദ്ദത്താണ് പറയുന്നത്. റിദ്ദത്ത് ദീന്ന് പുറത്തു പോണ വിഷയമാണ്. ഏതുപോലെ കമം തന ഇബ്ലീസ് അൻ ഇംതിസാലി അംരില്ല. ഇപ്പൊ ഇബ്ലീസിന് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടല്ലോ, പരലോകത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ട് ഇബ്ലീസ്. പക്ഷെ ആദം നബിക്ക് സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞ പോലെ അത് ഇന്നെ കിട്ടൂല, നോക്കുക, സുജൂദ് ചെയ്യൂല. അങ്ങനെയാണ് പിന്നെ സ്വർഗത്തിൽ നിന്ന് ആട്ടി വിടുന്നത്. ആ വിശ്വാസമില്ലാഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഇതേപോലെ അപ്പൊ അൽ അഹദുല്ലദി ബൈനനാ വബൈനും അസ്സല, നമ്മളും കാഫറുകളും തമ്മിലുള്ളൊരു വ്യത്യാസം നമസ്കാരമാണ്. ഫമൻ തറക്ക ഫഖദ് കഫറ, അത് ഒഴിവാക്കിയവൻ കാഫറായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ മതത്തിൽ വളരെ സ്ഥിരപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ സ്തംഭങ്ങൾ ഇതൊക്കെ അള്ളാഹുലും റസൂലും വിശ്വാസമുണ്ട്, എന്നാലും ഇത് ചെയ്യണില്ല, അമലുകൾ ചെയ്യണില്ല. അപ്പൊ എല്ലാ അമലുകളും ഒഴിവാക്കലും ഒരേ തട്ടിലല്ല എന്നർത്ഥം. ചിലതൊക്കെ നമ്മൾ ഒഴിവാക്കി ചിലപ്പോൾ കാഫറാവാതിരിക്കും, എന്നാലും പേടിക്കണം. പക്ഷെ കാഫറാവും എന്നൊക്കെ വ്യക്തമായി തന്നെ പറഞ്ഞു എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ച വിഷയങ്ങളാണ് ഇതൊക്കെ. എന്നിട്ടും ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ അവിടെയൊക്കെ എന്തുണ്ടെന്നറിയോ, നേരത്തെ പറഞ്ഞ നിഫാഖിന്റെ അടയാളങ്ങളുണ്ടാകും, പേടിക്കണം എന്ന് പറഞ്ഞതാണ്. അതാ വൈദാ കാമു സ്വലാത്തി, അതാ നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ കാമു കുസാല, മടിയന്മാരായി നിസ്കരിക്കും. ഇത് ആരെ പറ്റി പറഞ്ഞറിയോ? മുനാഫിക്കുകളെ പറ്റി പറഞ്ഞ. യുറാഊനന്നാസ്, അതന്നെ എപ്പോഴും ചെയ്യണം, ഞാനിതിന്റെ ആളാണെന്ന് അറിയാൻ വേണ്ടി, കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, അള്ളാഹിനെ അവർ വളരെ കുറച്ച് ഓർക്കണുള്ളൂ. അപ്പോൾ അവർക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഓർക്കണേ. അള്ളാഹിനെ കുറച്ച് ഓർക്കുന്ന മുനാഫിക്കുകളെ പറ്റി പറഞ്ഞിട്ടുള്ളത്, പക്ഷെ ധാരാളം ഓർക്കുന്നില്ല. അപ്പൊ ഇതിന്റെ വലിയൊരു വഴിയാണ് പഞ്ചു നേരം നിസ്കാരം, അതിനുശേഷം വേറുള്ള കാര്യങ്ങളൊക്കെ.
അപ്പൊ ചെയ്യുന്ന അമലുകൾ എന്ത് ശരിയാണോ എന്നൊക്കെ ഇവർക്ക് വലിയ പേടിയായിരിക്കും. അതുകൊണ്ടാണ് ആയിഷാബി പറഞ്ഞല്ലോ, ഒരു കൂട്ടരെ പറ്റി വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, എന്താണ് അവർക്ക് പേടിയാണ്, അവർക്ക് പേടിയാണ്. വയൂത്തൂന മാ അത്തൗ, ചെയ്യേണ്ടൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞല്ലോ. എന്താ വഖുലൂബ യൂത്തൂന മാ അത്തൗ വഖുലൂബും വജില, ഹൃദയത്തിന് പേടിയാണ് അവർക്ക്. അപ്പൊ ഐഷാബി ചോദിക്കും, ഒരു കള്ളു കുടിക്കുന്നവരും കളവ് നടത്തുന്നവരും വ്യഭിചരിക്കുന്നവരും ഒക്കെ ആണല്ലോ പറഞ്ഞത്. അതൊന്നുമല്ല, അവരുടെ അമല് സ്വീകരിക്കപ്പെടുമെന്നുള്ള പേടിയാണ്. അപ്പൊ എല്ലാ അമലിനെ വളരെ കുറ്റമറ്റ രീതിയിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ അതിലേക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഉള്ളത് തന്നെ നന്നായിക്കൊണ്ടിരിക്കണം, എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടലല്ല, മുനാഫിക്കുകളെ മാതിരി ഓരോന്ന് ചെയ്തു കൂട്ടലല്ല. ഉള്ള അമലുകളും ഉഷാറായിട്ട് ചെയ്യണം. അതാണ് ഇവിടെ അത്തിയുള്ളാഹു അത്തിയുർ റസൂൽ, യാ അയ്യുഹല്ലദീന ആമനു അത്തിയുള്ളാഹു അത്തിയുർ റസൂൽ. ഞാൻ തുടക്കത്തിൽ ഓതിയത് സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹിനെ അനുസരിക്കണം, അവന്റെ ദൂതനനുസരിക്കണം. അങ്ങനെ അനുസരിച്ച് നമ്മൾ ചെയ്യണ കുറെ അമലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കുറ്റമറ്റ രൂപത്തിലാവണം. അങ്ങനെ കുറ്റമറ്റ രൂപത്തിലായാൽ തന്നെ ഒരു ഭാഗത്ത് അമല് ചെയ്യുമ്പോൾ അമലുകൾ പൊളിഞ്ഞു പോണ വേറെ പണിയൊന്നും എടുക്കരുത്. അങ്ങനെ ചില അമലുകളുണ്ട്, പിന്നെ നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. അതാണ് ഇവര് അവരെന്ത് ചെയ്യറിയോ, അവരവരെ അമലുകൾ സ്വീകരിക്കൂലേ എന്ന് പേടിച്ചിട്ടാണ് അവരെ പേടി. അതാണ് ഹൃദയം പേടിച്ചു കൊണ്ടിരിക്കണത്. ഇങ്ങനെയാണ് വേണം, അങ്ങനെ കുറ്റമറ്റ രീതിയിലാണ് ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. ഒരു സഹോദരി മരിച്ചത് സഹോദരങ്ങൾ അറിയിച്ചു. കരുവാടൻ സൈനബ എന്ന സഹോദരി, അവർ നമ്മുടെ പള്ളിയൊക്കെ നന്നായി സഹകരിക്കുന്നവരാണ്, നല്ല പിരിവൊക്കെ തരുന്നവരുമാണ്. അവർ മരിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെ നമ്മയൊക്കെ റബ്ബ് ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. മറ്റൊരു കാര്യം, നമ്മുടെ ഈ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പല കാര്യങ്ങളും ഇവിടെ മാസത്തിൽ നടത്തുന്ന ദീനി ക്ലാസ് ഉണ്ട്. ഇപ്പോൾ ദാ ഇവിടെ സഹോദരന്മാർ അറിയിച്ചിട്ടുണ്ട്, ക്യു എച്ച് എൽ എസ് ഖുർആൻ പഠന പരിപാടി ഓരോ ആഴ്ചയും അതുണ്ടാവും. അത് പല സ്ഥലത്തും നടക്കുന്നുണ്ട്. നമ്മളിവിടെ തുടങ്ങാൻ കുറച്ച് വൈകി. ഏതായാലും എല്ലാ ആഴ്ച അടുത്ത വെള്ളിയാഴ്ചയാണ് അതിൻ്റെ തുടക്കം. അപ്പോൾ ഖുർആൻ പഠന പരിപാടിയാണ്, ഖുർആൻ ഹദീസ് പഠന പരിപാടി. അപ്പോൾ ഒരാഴ്ചയിൽ നമ്മൾ ഖുർആൻ പഠിക്കുക, അതിന് ഖുർആനും നോട്ട് ബുക്കൊക്കെ ആയിട്ട് വരിക, എഴുതി പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അള്ളാഹ് നമുക്ക് ഇറക്കി തന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അത് ശരിക്കും ആഴ്ചയിൽ ഒന്നര വട്ടം പഠിച്ചാലും പോരാ നമുക്കറിയാം. അപ്പൊ അതെങ്കിലും അപ്പൊ നമ്മൾ അതിന് വല്ല പരീക്ഷയുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ മാത്രമല്ല ശ്രദ്ധിച്ച് എപ്പോൾ നമ്മൾ ഖുർആനായിട്ട് ബന്ധിക്കപ്പെട്ട് കഴിഞ്ഞു, ഇങ്ങനെ പഠനത്തിന് നമ്മൾ ഒരുങ്ങി കഴിഞ്ഞാൽ.
അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. അത് നിസ്സാരമായ വിഷയമല്ല. ഈ ലോകത്തിലെ ഏറ്റവും ഷറഫുള്ള ഗ്രന്ഥ പരിശുദ്ധ ഖുർആൻ. അത് പഠിക്കാൻ ഞാൻ തയ്യാറായി. അതൊക്കെ നമ്മൾ ചില ആൾക്കാർക്കാണ് വിട്ടുകൊടുക്കലാണ്. അതിൽ കുറച്ച് ആൾക്കാർ, കുറച്ച് മൗലവിമാരോ മറ്റോലോ, അത് എനിക്കുള്ളതല്ല ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ചിന്തിച്ചാൽ മരിക്കുമ്പോൾ എന്തായാലും ഖേദിക്കേണ്ടി വരും. നമ്മളെ മുമ്പിൽ ഇങ്ങനെ അവസരം ഇങ്ങനെ കിട്ടുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. അതൊക്കെ വേറെ ആര് ചെയ്ത്, എനിക്ക് എൻ്റെ ബിസിനസ്സും കാര്യമൊക്കെ ഉണ്ട്, വേറെ ഉണ്ട്. ഏറ്റവും വലിയ കാര്യത്തിൽ നമ്മൾ ഇടപെടേണ്ട വിഷയം ഇങ്ങനെ മാറ്റി വെച്ചാൽ ഖേദിക്കേണ്ടി വരും. സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചതാണ്. അടുത്ത വെള്ളിയാഴ്ച മുതൽ അങ്ങനെ Q H L S class നമ്മുടെ പള്ളിയിൽ ഒരു ഒരു മണിക്കൂറൊക്കെ ഇപ്പോൾ ഇതുണ്ടാവുള്ളൂ. അപ്പോൾ അതിനൊക്കെ ഞാനും പോകണം, എനിക്കുള്ളത് തന്നെയാണ് ഇതെന്നൊന്ന് വിചാരിച്ചിട്ട് മറ്റവർക്ക് വിട്ടുകൊടുക്കാതെ ഞാൻ തന്നെ, ഞാനാണ് ഇതിൻ്റെ ആള്, ഞാനതിനെ മുമ്പിൽ പോയിക്കണം എന്നുള്ള വാശി വന്നാൽ അതൊക്കെ വലിയ ഗുണമായിരിക്കും. ഏതായാലും സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്. നല്ല നല്ല കാര്യങ്ങളുണ്ടാകുമ്പോൾ അതിൽ മുമ്പിൽ നിൽക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതെല്ലാ നിലക്കും നമ്മളെ നമ്മുടെ മരിച്ചുപോയവരെ, നമ്മൾ ജീവിച്ചിരിക്കുന്നവരെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ.